ഹലോ, ഈ ഇല എടുത്ത് വാട്ടുന്നത് കൊണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, ചോറ് പൊതിയാനാണെന്ന്. ഇന്ന് വേറൊരു ഐറ്റമാണ്. ഇന്ന് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ പോത്ത് കിഴിയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം പോത്തിറച്ചി വാങ്ങിയായിരുന്നു. അപ്പോൾ അത് കറി വെച്ച്, അപ്പോൾ കറി വെച്ചേന്ന് കുറച്ചെടുത്ത് തന്നെ ഫ്രൈ ആക്കി. അപ്പോൾ ഇങ്ങനെ ഈ ഐറ്റങ്ങളെല്ലാം ഉള്ളപ്പോൾ വിചാരിച്ച് ഇങ്ങനെ പിന്നെ പൊറോട്ട വാങ്ങിച്ച് പോത്ത് കിഴി ഉണ്ടാക്കണം. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ഒരു ഇല തുമ്പല വാട്ടിയെടുത്ത് അത് നല്ലപോലെ തുടച്ചൊക്കെ വൃത്തിയാക്കി. അത് കഴിഞ്ഞിട്ട് അതായത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിൽ പൊറോട്ട എടുത്ത് വെക്കുകയാണ്. അപ്പോൾ പൊറോട്ട വെച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇറച്ചിയുടെ കുറച്ച് ഗ്രേവി ഒഴിക്കുകയാണ്. അപ്പോൾ ഈ ഗ്രേവി എന്ന് പറയുന്നത് അത് ആവി ഏറി വരുമ്പോൾ നല്ല രീതിയിൽ സെറ്റായി വരും. അത് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്ത പോത്തിറച്ചിയും അതിലോട്ട് വയ്ക്കുന്നു, കുറച്ച് സവാള വയ്ക്കുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീണ്ടും ഇത് തന്നെ റിപ്പീറ്റ് അടിക്കുകയാണ്. അടുത്ത പൊറോട്ട അതുപോലെ വയ്ക്കുന്നു. അപ്പോൾ അതിന് മേളിൽ കുറച്ച് ഗ്രേവി ഒഴിക്കുന്നു. വീണ്ടും നമ്മൾ പോത്ത് ഫ്രൈ അതിലോട്ട് വയ്ക്കുകയാണ്. അപ്പോൾ പോത്ത് ഫ്രൈ വെച്ചിട്ട് അടുത്തെന്ന് പറഞ്ഞാൽ കുറച്ച് സവാള തന്നെ മേളിലേക്ക് വയ്ക്കുന്നു. അപ്പോൾ കുറച്ചുകൂടെ ഗ്രേവി എന്ന് പറഞ്ഞാൽ അതിൻ്റെ സൈഡിലോട്ടൊക്കെ കുറേ കൂടെ ഒഴിക്കുന്നു. എന്നുവെച്ചാൽ ആ ഗ്രേവിയിൽ പൊറോട്ട കുതിർന്ന് വരണം. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് മുകളിലൊരു പൊറോട്ട കൊണ്ട് വെച്ച് അതങ്ങ് ക്ലോസ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമുക്കിനി ആ ഇല നല്ലപോലെ മടക്കിയെടുത്ത് കിഴി രൂപത്തിലാക്കണം. അപ്പോൾ കിഴി രൂപത്തിലാക്കിയിട്ട് ആ വാഴയിൽ എടുത്ത നാരുകൊണ്ട് തന്നെയാണ് നമ്മളത് കെട്ടി വെക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ അതാ കെട്ടി സെറ്റാക്കിയാണ് ഇതാണ്ട. അപ്പോൾ പോത്ത് കിഴി റെഡിയായി. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്ക് ആവി ഏറ്റിയെടുക്കണം. അപ്പോൾ നമ്മളിവിടെ ആവി ഏറ്റാനായിട്ട് പുട്ടുകുടവും പുട്ട് ചിരട്ടയാണ് എടുത്തേക്കുന്നത്. നമ്മളിവിടെ പുട്ടുണ്ടാക്കുന്നത് ഈ ചിരട്ടയിലാണ്. അപ്പോൾ ഇതാണ്ട് ആ ചിരട്ടയിൽ താഴെ മൂന്ന് ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ചിരട്ടയിൽ നമ്മൾ ആ കിഴി ഉണ്ടാക്കി വെച്ച കിഴി അതിലോട്ട് വെച്ച് ഇനി ഒരു പാത്രം വെച്ച് അത് നല്ല രീതിയിൽ അടച്ചിട്ട് നല്ല തീയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആവി കയറും. അപ്പോൾ ആവി കയറി കഴിയുമ്പോഴത്തേക്ക് അത് ഫുള്ള് ആവിയിലങ്ങ് കുളിച്ച് വരും. അപ്പോൾ അത് ആവിയെ കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് സമയം കൂടെ ഇരിക്കട്ടെ, നല്ല രീതിയിൽ ആവി കയറിട്ട്. അങ്ങനെ ഫുള്ള് ആവിയെ കയറി നമ്മളിനി അതിൻ്റെ അടപ്പ് പാത്രം പതുക്കെ എടുത്ത് മാറ്റിയാണ്. അതിൽ നിന്ന് ഫുള്ള് ആവി നിറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ ആവി പറക്കുന്നതൊക്കെ നമുക്ക് നല്ലോണം കാണാൻ പറ്റും. അതുപോലെ തന്നെ തുടക്കുമ്പോൾ തന്നെ നല്ല മണമാണ്. ഇനി അത് കൈ കൊണ്ടൊക്കെ നല്ല ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ ഇതുപോലെ എടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. പ്ലേറ്റിലോട്ട് മാറ്റി ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്കതിനെ കെട്ടൊക്കെ ഒന്ന് അഴിച്ച് നോക്കാം എന്ത് വരുവാ എന്നുള്ളത്. അത് കെട്ടൊക്കെ അഴിച്ച് ശരിക്കും പറഞ്ഞാൽ പൊറോട്ട തന്നെ ജസ്റ്റ് ഒന്ന് ആവി കയറ്റുമ്പോൾ തന്നെ നല്ല അങ്ങ് പഞ്ഞി പോലെ. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ പിന്നെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീഫിൻ്റെ ഗ്രേവി എല്ലാം കൂടെ കുതിർന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ മധ്യഭാഗത്തിരിക്കുന്ന പൊറോട്ടയ്ക്കാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് എന്ന് പറയുന്നത്. വെച്ചാൽ ആ ഗ്രേവിയിലും എല്ലാത്തിലും നല്ല കുളിച്ചിരിക്കുകയാണ്. സംഭവം കണ്ടോ, അടിപൊളിയായി. പോത്തിറച്ചി നമ്മളെ വീട്ടിലൊക്കെ വാങ്ങി കറി വയ്ക്കുമ്പം ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിനു വേണ്ടി ഒന്ന് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒരു ദിവസം ട്രൈ ചെയ്ത് നോക്കണം. സംഭവം അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.